നമ്മൾ അനിയന്മാരുടെ കൂടെ തന്നെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ, ഓ ഇവള് ഇന്നലെ കണ്ടത് വേറൊരാളുടെ കൂടെ ആയിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ മുന്നിൽ വെച്ച് നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും, നമ്മുടെ പിന്നാലെ പോയിട്ട് വേറൊരു രീതിയിൽ സംസാരിക്കുകയും ചെയ്യും.
അതെ.
നമ്മൾ അറിയാറില്ല, അത് വേറെ കാര്യം. ഹ്യൂമൻ സാക്രിഫൈസ് മാത്രം പല ഇല്ലീഗൽ ആക്ടിവിറ്റീസും അതെ ഇങ്ങനെ കുട്ടികൾ ആ ഒരു റൂട്ടിലേക്ക് പോണതും ഈ ഒരു സദാചാരത്തിന്റെ ഈ കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ വക കോൺസിക്വൻസസും ഉണ്ടാവുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ.
ഉം. ഉം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല.
അറിവിനോട് തർക്കിക്കാം, അറിവില്ലായ്മയോട് തർക്കിച്ചിട്ട് കാര്യമില്ല.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഷീ ടോക്സിന്റെ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷീ ടോക്സിലൂടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ആഴ്ച ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്ത കാര്യം. ആ കുട്ടി ആ കുട്ടിയുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഒരു സമയത്ത് അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ മൊത്തം വന്നിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അതില് ഒരു മാനക്കേട് വിചാരിച്ചാണ് ആ കുട്ടി സൂയിസൈഡ് ചെയ്തത്. അപ്പൊ നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സദാചാര കണ്ണികളെ കുറിച്ച് തന്നെയാണ്. സദാചാരം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും ഇപ്പോ പഴയ ആൾക്കാരെന്നോ പുതിയ ആൾക്കാരെന്നോ ഒന്നുമില്ല. ഇപ്പോ എവിടെ തിരിഞ്ഞാലും സദാചാര ആൾക്കാരാണ്. ഒരു പെണ്ണും ആണും ഒരുമിച്ച് നിന്നാൽ അവിടെ സദാചാരമാണ്. എന്താണ് ശ്വേതയ്ക്ക് ഇതിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
എന്റെ അഭിപ്രായത്തിൽ സദാചാരം എന്ന് അഥവാ പറയുമെങ്കിൽ ഇപ്പൊ ശ്രീപ്രിയ പറഞ്ഞ പോലെ, അതായത് ഇപ്പൊ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്, അതായത് അവരൊരു ഒരു ഒരു ഫോൾട്ട് ഇല്ലാണ്ട് ഇങ്ങനെ ഒരു ആൾക്കാരെ ഒരു അഭിപ്രായത്തിന്റെ ഇതിൽ വന്നിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്.
ഉം. ഉം.
ഇപ്പൊ നമ്മള് പുരാണത്തിൽ തന്നെ അഥവാ നോക്കുകയാണെങ്കിൽ അവിടുന്ന് ഓരോരോ സദാചാരങ്ങളുടെ അവിടുന്ന് തുടക്കം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോ രാമന്റെ ഭാര്യയായത് സീതയതെ, അവരും അത് അഗ്നിപരീക്ഷ കൊടുത്തിട്ട് ഇപ്പൊ രാവണന്റെ അഹങ്കാരത്തിലായിരുന്നു അവരെ കിഡ്നാപ്പ് ചെയ്തിട്ടും ആ വക ഓരോരോ ഇഷ്യൂസ് ആ സമയത്ത് അതേ കാലത്തിലൊക്കെ ഉണ്ടായത്.
തീർച്ചയായിട്ടും. സീത.
എന്നിട്ടും അഗ്നിപരീക്ഷ കൊടുക്കേണ്ടി വന്നത് സീതയ്ക്ക് തന്നെയായിരുന്നു, ഒരു തെറ്റില്ലാണ്ട്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഭൂമിയിൽ അടിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു മോക്ഷം കിട്ടിയത്. അപ്പൊ ഈ സദാചാരങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ തൊട്ടേ ഉണ്ടായി ഉണ്ടായി തുടങ്ങിയിട്ട് അവിടുന്ന് വന്നതാണ്.
ഉം.
ഇപ്പൊ നമ്മളൊരു മോഡേൺ മൈൻഡ് സെറ്റിൽ ഇരിക്കണമെന്ന് വെച്ചാലും നമ്മളുടെ ഉള്ളിൽ ഉള്ള ഒരു തോട്ട് പ്രോസസ്സ് ഇന്നും ഏതോ ഒരു പഴയ കാലഘട്ടത്തെ ആ ഒരു ട്രാപ്പിലാണ് നമ്മൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതാണ് എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ പറയാനുള്ളത്. ഇപ്പൊ നമ്മുടെ റീസെന്റ് ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു സുംബ കോൺട്രവേഴ്സി നമ്മളിപ്പോ വന്നതും അതും ഒരു മോറൽ എത്തിക്സിന്റെ ഒരു സദാചാരത്തിന്റെ തന്നെ ഒരു ഇംപ്ലിമെന്റേഷൻ ആണ്.
ഉം.
അതായത് ഒരു കുട്ടികൾക്ക് ഒരു റിലീഫ് കിട്ടാനായിട്ടാണ് ഇപ്പൊ നമ്മുടെ സുംബ എന്ന് പറയുന്നത് നമ്മുടെ പ്രാക്ടീസ് ഇപ്പൊ ഒന്ന് തുടങ്ങിയത്, കുട്ടികൾക്ക് ഒരു റിഫ്രഷ്മെന്റ് ആയിക്കോട്ടെ, ഹയർ സെക്കൻഡറി സെക്ഷന്റെ കുട്ടികൾക്ക്.
ഉം.
അപ്പോൾ അതിന്റെ വേഷത്തിലും അതിന്റെ ആ ഡ്രസ്സിങ് സെൻസിലും അതിന്റെയൊക്കെ ബേസിസിൽ ഒരു ഇത് നടത്തുക എന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നത് കുറച്ച് ഓവർ റേറ്റഡ് ആയിട്ടൊരു ഉള്ളൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും. ഉം.
അത്രയും തൊട്ടൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾ കുട്ടികളുടെ പഠിക്കണ ഇതിൽ അവർ പഠിച്ചിട്ട് പോയിക്കോട്ടെ. അതിനൊപ്പം തന്നെ ഒരു റിഫ്രഷ്മെന്റ് ആയിട്ടാണ് സുംബ പ്രോഗ്രാം. എത്ര ഒരു ഒരു മണിക്കൂറോ ഒരു അരമണിക്കൂറല്ലേ കുട്ടികൾക്ക് കിട്ടണല്ലോ. അതും ഇപ്പൊ നമ്മൾക്ക് അതിന്റെ ഒരു ഡ്രസ് കോഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് പറയാന്ന് വെച്ചാൽ അത് കുറച്ച് ഓവർ റേറ്റഡ് ആണെന്ന് എന്റെ തോന്നല്.
തീർച്ചയായിട്ടും. ഇപ്പൊ പറയുകയാണെങ്കിൽ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പൊ പല ലീഗുകാരും ഇതിനെതിരെ വന്നിരിക്കുന്നത്.
അതെ,
ഇപ്പോ കുട്ടികൾ യൂണിഫോമിലാണ് ഡ്രസ്സ് ചെയ്തിട്ട് സ്കൂളിലാണെങ്കിൽ യൂണിഫോമിലായിരിക്കും. അതുപോലെ തന്നെ ഇതിനായിട്ട് പ്രത്യേകം ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഡ്രസ്സ് ഉണ്ടോ?
ഇതിന് ഡ്രസ് കോഡ് എന്ന് വെച്ചാൽ ഇതിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ ഒരു യൂണിഫോം നമ്മൾ എന്തിനാ സ്കൂളിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അതായത് ഒരു ആ ഒരു കാസ്റ്റോ ക്രീഡോ ആ ഒരു റേസസോ അതൊന്നും ഉണ്ടാവാൻ പാടില്ല.
ഉം.
അല്ലെങ്കിൽ എല്ലാവരും നമ്മളെല്ലാവരും ഒന്നുപോലെയാണ്, ഒരുപോലെയാണ്.
അതെ. ഉം.
എത്ര നിങ്ങൾ എത്ര റിച്ച് ഫാമിലി എഫ്ലുവന്റ് ആയെങ്കിലും ഏതൊരു നോർമൽ ഒരു ലൈഫിന്റെ ആണ് അല്ലെങ്കിൽ അതിന്റെ ലോ ഇൻകം ആണെങ്കിലും കുട്ടികൾ തമ്മിൽ ആ ഒരു കോൺഷ്യസ്നെസ് ഉണ്ടാവാൻ പാടില്ല എന്ന് വെച്ചിട്ടാണ് യൂണിഫോം ഇംപ്ലിമെന്റ് ചെയ്തത്. അതേപോലെ ഇപ്പൊ നമ്മൾക്ക് ഇപ്പൊ പല രീതിയിലും ഇപ്പൊ പല പല ഓർഗനൈസേഷൻസിലും അതെ, ഇപ്പൊ നമ്മൾ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുമ്പോഴും അതെ, നമ്മൾ ചില ഓർഗനൈസേഷൻസിൽ നമ്മൾക്ക് വർക്ക് കൾച്ചറിൽ നമ്മൾക്ക് ഓരോരോ യൂണിഫോം സിസ്റ്റം ഉണ്ട്.
തീർച്ചയായിട്ടും.
അതിലും ഒരു യൂണിഫോം സിസ്റ്റമിന്റെ ഒരു മീനിങ് തന്നെ ഇതാണ്, അതായത് നമ്മളെല്ലാവരും ഒരുപോലെ ഒത്തിരിക്കണമെന്ന്.
ഉം.
പക്ഷെ ഇതിന്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ചില ഒരു സെക്ഷൻ ഓഫ് the society മാത്രം ആ, ഇല്ല ഇങ്ങനത്തെ ഡ്രസ് കോഡിൽ ആണെങ്കിൽ ഓ ഇതിന്റെ പിന്നാലെ എന്തോ ഇതിന്റെ ആ ഒരു ദുരുദ്ദേശം ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരൂഹതയുണ്ട് എന്ന് പറയുന്നത് അത് എനിക്ക് തോന്നുന്നത് അത് അത് അതിന്റെ ആവശ്യമില്ല.
ചെയ്യാൻ പാടില്ല. അതെ, മറ്റേതുണ്ട്. അതെ.
Because ആൾക്കാർ മറിഞ്ഞ് ചിന്തിക്കുന്നത് അവരൊരു ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടായ കാരണമാണ് അത് അങ്ങനെ ആലോചിച്ചിട്ട് അവരത് കടന്ന് ചിന്തിക്കണത്. അതിന്റെ ആവശ്യമില്ല ഒന്ന് നോക്കണെങ്കിൽ.
ആ, ഇപ്പൊ പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ട് എറണാകുളം സിറ്റിനെ കുറിച്ച് പറയാം. ഇപ്പൊ കൊച്ചി, കൊച്ചിയിൽ വരുന്ന ആൾക്കാർ മൊത്തം ഇപ്പൊ ഇപ്പൊ സ്ത്രീകളുടെ വേഷവിധാനങ്ങളാണെങ്കിലും ഇപ്പൊ ഒരു നാട്ടിൻപുറത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അത് നമുക്ക് മനസ്സിലാവും.
ഉം, ഉം, ഉം.
ഇപ്പൊ ഒരു ജീൻസും ക്രോപ്പ് ടോപ്പ് ഇട്ടിട്ട് സിറ്റി കൂടെ നടക്കുന്ന ഒരാൾ നാട്ടിൻപുറത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടുത്തെ ചേച്ചിമാരും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ നമ്മളെ ഒരു രൂക്ഷമായ രീതിയിലാണ് നോക്കുന്നത്.
അതെ. ഉം. അതെ. ഉം.
ഇതെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു BOY FRIEND ഇന്റെ കൂടെ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ഒരാൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ സദാചാരമാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് കണ്ടുവരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അല്ലെ?
അതെ. അതെ അതെ. ഇപ്പൊ നമ്മൾ നമ്മുടെ ബ്രദേഴ്സിന്റെ കൂടെ തന്നെ, ഇപ്പൊ അനിയന്മാരുടെ കൂടെ തന്നെ നമ്മൾക്ക് നടത്താം.
അതെ
ഇപ്പൊ അനിയന്മാരെ പൊക്കം വെച്ച് കഴിഞ്ഞിട്ട് ഒബ്വിയസ്ലി അവരുടെ ബയോളജിക്കൽ സ്ട്രക്ചർ അവർ ഡിഫറെന്റ് ആയിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഉം.
നമ്മൾ അനിയന്മാരുടെ കൂടെ തന്നെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഓ ഇവള് ഇന്നലെ കണ്ടത് വേറൊരാളുടെ കൂടെ ആയിരുന്നല്ലോ, ഇന്ന് കാണുന്ന അവള് വേറൊരാളുടെ കൂടെയാണ്.
അതെ തീർച്ചയായിട്ടും. അതെ
ഇത് കൂടുതൽ ക്രിറ്റിസിസം ഇങ്ങനെ ഫേസ് ചെയ്യണതും ഒരു സെക്ഷൻ ഓഫ് the society എന്ന് പറയണമെങ്കിൽ ഇത് പെൺകുട്ടികൾക്ക് തന്നെയാണ് കൂടുതൽ ഇത് ഈ സദാചാരങ്ങൾ ഇത് ഇംപ്ലിമെന്റ് ആവണത്, ഇത് മെയിൽ കൗണ്ടർ പാർട്സിനെക്കാട്ടിലും അഥവാ കമ്പയർ നോക്കുകയാണെങ്കിൽ.
അതെ. ഇപ്പൊ ഒരുമിച്ച് വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് പോവാണെങ്കിലോ പാർക്കിലൊക്കെ പോവാണെങ്കിൽ രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇപ്പൊ ഒരു ആൺകുട്ടി നിൽക്കുകയാണെങ്കിൽ മറൈൻ ഡ്രൈവിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ടൈപ്പ് ആൾക്കാരാണ്.
ഉം. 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 അതെ.
കുറ്റം പറയാൻ വേണ്ടി മാത്രമായിട്ട് കുറെ പേര് അവിടെ ഇരിക്കുന്നുണ്ടാവും ഒരു മരത്തിന്റെ ചോട്ടിൽ.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ഇവര് നടന്നു വരുമ്പോഴേ അങ്ങനെ നമ്മളെ കണ്ടിട്ട് പറയും, ആ ഈ കൊച്ച് ആ കൊച്ചല്ലേ, അങ്ങനെ നാട്ടിലൊക്കെ പോയി പറഞ്ഞു കൊടുക്കുന്ന കുറെ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്.
അതെ. അതെ. അതെ.
അപ്പോ എന്താണെന്ന് വെച്ചാല് സൊസൈറ്റി മാറുന്നതനുസരിച്ച് നമ്മളുടെ ചിന്താഗതി മാറണം എന്നാണ് പറയുന്നത്.
അതെ. ഉം. എക്സാക്ട്ലി.
ഇപ്പൊ പുറത്ത് മാറിയെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഈ ഒരു കാര്യം വെച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല അല്ലേ?
എക്സാക്ട്ലി. അതെ, ഇത് ഇത് പറയണതൊക്കെ ഇത് കറക്റ്റ് തന്നെയാണ്. ഇത് ഇത് ആക്ച്വലി അഥവാ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ഫീമെയിൽസിനായിട്ടാണ് ഇത് കൂടുതലായിട്ട് ഈ അറ്റാക്ക് വരുന്നത്.
ഉം.
അതും ഈ ഈ പറയണ ആൾക്കാരും ആരാണ്, നമ്മളുടെ തന്നെ അയൽവക്കത്തുള്ള ആൾക്കാരും ആവാം. ചിലപ്പോ അവരിന് സ്പൈ ആയിട്ട് ഓ വേറെ ഒരു പണി ഇല്ലാണ്ട് വേറെ ഒരു പണി ഇല്ലാണ്ട് ഇത് തന്നെ പണി, ഈ കൊച്ചെന്താ ചെയ്യണ ആ കൊച്ചെന്താ ചെയ്യണ ഇതന്നെ നോക്കിക്കൊണ്ടിരിക്കണ ഒരു ആ- ചില ആൾക്കാരുണ്ട് ഇങ്ങനെ തന്നെ.
ഉം. അതെ. ഉം.
അതായത് നമ്മൾ തന്നെ അറിയാണ്ട് നമ്മളെ തന്നെ സ്പൈ ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ പറ്റിയിട്ട് തന്നെ നമ്മുടെ മുന്നിൽ വെച്ച് നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും, നമ്മുടെ പിന്നാലെ പോയിട്ട് വേറൊരു രീതിയിൽ സംസാരിക്കുകയും ചെയ്യും.
അതെ
നമ്മൾ അറിയാറില്ല, അത് വേറെ കാര്യം. പിന്നെ വേറൊരാളുടെ അത് നമ്മൾക്ക് അറിയുമ്പോൾ ഇപ്പൊ നമ്മളാണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി ആണെന്ന് വെച്ചാൽ അവർക്ക് അറിയാം നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ഏത് ഒരു രീതിയിലാണ് നമ്മൾ ചുറ്റുവട്ടത്ത് വളർന്നത്, നമ്മൾ എന്റെ അപ്ബ്രിങ്ങിങ് എന്താണെന്ന് അറിയാം.
അതെ ഉം
പക്ഷെ അത് വേറെ ആൾക്കാർക്ക് അവരോര് ചില ഇൻസെക്യൂരിറ്റീസ് കാരണം അവർ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മളത് അങ്ങനെ എഫക്ട് ആവണമെന്നില്ല.
ഉം
പക്ഷെ ചില സമയത്ത് അതെ ഇങ്ങനെ നമ്മളെ പറ്റി പറഞ്ഞുല്ലോ എന്നുള്ളൊരു ഫീലിംഗ് അത് അത് വരാറുണ്ട്.
അതെ എഫക്റ്റ് അതെ. പക്ഷെ നമ്മൾ ഈ പറയുന്ന ആളെ കുറിച്ച് നമ്മൾ വേറൊരു രീതിയിലായിരിക്കും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്.
എക്സാക്ട്ലി, അതെ അതെ
അപ്പൊ അവര് തന്നെ നമ്മുടെ ഫാമിലിയുടെ അടുത്ത് ഇങ്ങനെ പോയി പറയും, ഇപ്പോ ലുലു മോളില് നമ്മൾ വീട്ടിൽ പറയാണ്ട് പോയി എന്ന് പറഞ്ഞു, അത് തിരിച്ചു വന്നിട്ടായിരിക്കും നമ്മൾ പറയുന്നത്.
ഉം അതെ അതെ
അതിന് മുന്നേ ആ ഒരു ന്യൂസ് നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരിക്കും. അപ്പൊ വിളിക്കുമ്പോഴായിരിക്കും പറയുന്നത്, ആ നീ ഇന്ന് ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആരായിരുന്നു നിന്റെ കൂടെ ഉണ്ടായിരുന്നേന്നൊക്കെ ചോദിക്കുന്നത്.
അതെ ആ
ഇങ്ങനെ ഇൻസിഡന്റ് എന്റെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്.
അതെ
ആ ഫ്രണ്ടിന്റെ വീട് ഉം കാസർഗോഡാണ്. അപ്പൊ അവള് കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയി കഴിഞ്ഞപ്പോ വീട്ടിൽ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ, ഹോസ്റ്റലിൽ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, അമ്മ പറഞ്ഞു നീ ഇന്ന് ലുലു മോളിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞു.
ഉം ഉം
എന്താ കാര്യം, അവിടെ വെച്ച് അവളുടെ നാട്ടിലെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ഇതൊക്കെയാണ് പറയുന്ന, ഇതൊക്കെ ഒരു കോണിൽ നോക്കിക്കഴിഞ്ഞാൽ സദാചാരം എന്ന് തന്നെ പറയാം.
അതെ. ഇത് സർ ഇതിന്റെ പല റീസൺസും ഉണ്ട്. ഇപ്പൊ ഇത് ഇങ്ങനെ ആൾക്കാർ പറയണത് കുറെ പല റീസൺസ് വെച്ചാൽ ഒന്ന് ഇത് പറഞ്ഞ പോലെ, അതായത് ഒരു പണി ഇല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന ആൾക്കാർ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ.
പിന്നെ രണ്ടാമത്തെ ഒരു മെയിൻ കാര്യങ്ങൾ വരുന്നത് പല റീസൺസും ഉണ്ട്. അതായത് ഇപ്പൊ ചിലവർ എല്ലാവരും ഇപ്പൊ എക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ ഒരുപോലെ ഇരിക്കില്ല, അല്ലെങ്കിൽ ചിലവരുടെ ഫാമിലിന്റെ ബ്രേക്ക് ഡൗൺ ആയിട്ട്, അതായത് അവരവരുടെ ഫാമിലിയിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പൊ നമ്മള് അൺഹാപ്പിയാണ്, ഇപ്പൊ നമ്മൾ നമ്മുടെ ലൈഫിൽ ഹാപ്പി ആയിട്ടല്ല എന്ന് വെച്ചാൽ നമ്മൾ മുമ്പിലത്തെ ഒരു പീപ്പിൾ നമ്മുടെ സറൗണ്ടിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാർ ഹാപ്പി ആയിട്ട് ജീവിക്കണമെങ്കിൽ അവരുടെ ലൈഫിൽ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പൊ ഈ സദാചാരങ്ങൾ ഇതിന്റെയൊക്കെ പല റീസൺസ് അതും ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഇപ്പൊ ചില ഇപ്പൊ നമ്മളുടെ ഇപ്പൊ പറയണെങ്കിൽ നമ്മുടെ ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ യൂണിഫോമിന്റെ കാര്യം പറഞ്ഞ പോലെ അതിന്റെ മെയിൻ ലക്ഷ്യം എന്തായിരുന്നു, എല്ലാവരും നമ്മൾ ഈക്വൽ ആണ് എന്ന് പറഞ്ഞു.
ഉം. അതെ.
പക്ഷെ ചില ചില രീതിയിൽ ഇപ്പൊ നമ്മുടെ നമ്മൾ ടീച്ചേഴ്സിന്റെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അപ്പൊ ചില കാര്യങ്ങളിൽ നമ്മുടെ ടീച്ചേഴ്സിന് തന്നെ ചില സ്റ്റുഡൻസിലേക്ക് ഫേവറിറ്റിസം ഉണ്ടാവും, പല റീസൺസും ആയിക്കോട്ടെ, ലാംഗ്വേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബേസിസിൽ ഫേവറിറ്റിസം കാണിക്കും.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ ചെറുപ്പം തൊട്ടേ ഇത് നോർമൽ ഒരു ബിഹേവിയർ ആണ് എന്ന് വരുത്തിയിട്ട് ഇത് ഇതന്നെ അതിനെ ഒരു എൻകറേജ്മെന്റ് അഥവാ കൊടുത്തിട്ട് അത് വളർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാലും ഇതും ആൾക്കാരുടെ മൈൻഡ് സെറ്റിനെ ബാധിച്ചിട്ട് അതിന്റെ റിഫ്ലക്ഷൻ ആണ് ഇപ്പൊ ഈ സദാചാരത്തിൽ നമ്മൾ കാണുന്നത്.
അതെ
അതുകൊണ്ട് കൾച്ചറൽ ഇൻഫ്ലുവൻസ് പറ്റാലും വെസ്റ്റേൺ ഇൻഫ്ലുവൻസിൽ ഭയങ്കര അതിന്റെ ഒന്നുണ്ട്. അതായത് വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ട് ഒരു ബ്രോഡ് മൈൻഡഡ് സെക്ഷൻ ആണ്.
അതെ
കേരളം നമ്മുടെ ഇപ്പോഴും അത് അത്രത്തോളം ബ്രോഡ് മൈൻഡഡ്, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇന്നും അത് അത്രത്തോളം ഇംപ്ലിമെന്റ് ആയിട്ടില്ല.
അതെ.
അപ്പൊ അതിന്റെയും ഒരു ഇതുണ്ട്, കോൺസിക്വൻസസ് ആയിട്ടുണ്ട്.
ഇപ്പോ ഒരു സൈഡിൽ സദാചാരം നടക്കുകയാണെങ്കിൽ ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഇപ്പോ പലതരത്തിലുള്ള ദുരാചാരങ്ങൾ ഒക്കെ നടത്തി വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനെക്കുറിച്ച് ശ്വേതയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അത് അതിനെ പറ്റിയിട്ട് ഇപ്പൊ അതാ നമ്മൾ പറയണെങ്കിൽ ഇപ്പൊ നമ്മള് സദാചാരത്തിന്റെ ബേസിസിൽ തന്നെ ഇന്നും നമ്മൾ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിലും ഇന്നും നമ്മളുടെ ഹ്യൂമൻ സാക്രിഫൈസസ് അതെ, അനിമൽ സാക്രിഫൈസ് അതെ, അതായത് നമ്മൾ മനുഷ്യന്മാരെ ഇങ്ങനെ ചില കൊച്ചുങ്ങളെ കുഞ്ഞു കൊച്ചുങ്ങളെ കൊന്നു കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ പ്രോസ്പെരിറ്റി ഉണ്ടാവും അങ്ങനെയൊക്കെ എന്ന് പറയണത് ഇന്നത്തെ കാ- കാലഘട്ടത്തും അതെ, കുറെ ഇന്റീരിയർ പാർട്ടിലും അതെ, കേരളത്തിലും ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്.
ഉം. ഉം. ഉം.
അതുകൂടാണ്ട് വേറെയും നോർത്ത് സൈഡിലും ഇതൊക്കെ പല രീതിയിലും ഇത് നടക്കുന്നുണ്ട്. അപ്പൊ സദാചാരത്തിന്റെ പേരിലാണ് ഇതൊക്കെ, ഈ മോറൽ എത്തിക്സിന്റെ പേരിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കണത്. ക്രൈം റേറ്റും ഇന്ന് കൂടിക്കൊണ്ട് വരുന്നതും കുട്ടികൾ വഴി തെറ്റിയിട്ടും പോണതും, അ- അതായത് നമ്മൾ വേണ്ട വളർത്തണ രീതിയിൽ പാരന്റ്സ് വളർത്തി കഴിഞ്ഞിട്ടും ഓരോരോ ഇങ്ങനെ ട്രാപ്പിൽ വീണതും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രഗിന്റെ റാക്കറ്റിൽ വീണതും, പല ഇല്ലീഗൽ ആക്ടിവിറ്റീസും അതെ, ഹ്യൂമൻ സാക്രിഫൈസ് മാത്രം പല ഇല്ലീഗൽ ആക്ടിവിറ്റീസും അതെ, ഇങ്ങനെ കുട്ടികൾ ആ ഒരു റൂട്ടിലേക്ക് പോണതും ഈ ഒരു സദാചാരത്തിന്റെ ഈ കൂടുതൽ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ വക കോൺസിക്വൻസസും ഉണ്ടാവുന്നുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ.
ഉം. അതെ. ഉം. ഉം.
അത് അന്ന് തൊട്ടും അതെ, നമ്മുടെ ഇപ്പൊ റീസെന്റ് പറയുകയാണെങ്കിൽ നമ്മുടെ പെഹൽഗാം ടെറർ അറ്റാക്കും അതെ, ഈ ഗ്ലോബലൈസേഷന്റെ പേരിലാണ് ഓരോരോ കശ്മീരിന്റെ പേരിൽ തന്നെയാണല്ലോ നമ്മുടെ യുദ്ധം കുറെ കാലങ്ങളായിട്ട്.
ഉം.
ആ ഒരു ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ടൈം തൊട്ടേ കാലഘട്ടത്തിൽ തൊട്ടേ കശ്മീരിന്റെ ബേസിസിൽ നമ്മൾ ടഗ് ഓഫ് വാർ ഇതിന്റെയാണ് അതിന്റെയാണ് സെൽഫ് പൊസിഷനും സെൽഫ് സെന്റേർഡ് സെൽഫിഷ് ഒരു മോട്ടീവിന്റെ ലക്ഷ്യത്തിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കണത്.
അതെ. ഉം.
നമ്മളുടെ ഗ്ലോബലൈസേഷനിലും നമ്മുടെ ഈ വക ടെറർ അറ്റാക്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കണത്.
ഉം.
ഇതിനൊക്കെ ഒരു റൂട്ട് കോസ് ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ moral ethics തന്നെയാണ് അതിന്റെ ഒരു മെയിൻ റീസൺ.
ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ആ പഴയ കാലത്തിലൂടെ തന്നെയാണ് പലരുടെയും മനസ്സ് ഇപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ കാണുന്ന പ്രേക്ഷകര് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, എന്താണ് ഇപ്പോ നടക്കുന്നത്, നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണ്, നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ലോകം മാറിയിരിക്കുകയാണ്, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ അല്ലെ?
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഒന്ന് നോക്കണെങ്കിൽ നമ്മള് ഇത് ഇപ്പൊ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ രാമായണത്തിലും മഹാഭാരതത്തിന്റെ കാലഘട്ടം തൊട്ടേ ഇതൊക്കെ ഈ ഒരു സദാചാരങ്ങൾ അവിടെ തന്നെ ഫോൾസ് പ്രാക്ടീസസ് അവിടുന്ന് ഒരു തുടക്കത്തിൽ ഫോൾസ് പ്രാക്ടീസ് പറയാൻ പറ്റില്ല, പക്ഷെ ഓരോരോ കാര്യങ്ങൾ ഇപ്പൊ കർണന്റെ ലൈഫ് തന്നെ അത് എടുത്ത് നോക്കിയാൽ സൂര്യപുത്രനായിട്ടും കൂടെ ശൂദ്രന്മാരുടെ കൂടെ ജനിച്ചു വളർന്നിട്ട് അവർക്ക് അവരുടെ ഫുൾ ലൈഫിൽ തന്നെ ചാലഞ്ചസ് പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അവര് ഒരു മരണത്തിലോട്ട് കർണൻ പോയപ്പോ തന്നെ സൂര്യപുത്രനായിട്ടും കൂടെ കവച്ചും കുണ്ടലും അവരുടെ സ്നാച്ച് അവര് അത് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അവരെ ആ ഒരു ഇതിലേക്ക് അവരെ ഉം, മരണപ്പെട്ടത് അവര്. അപ്പൊ ആ സദാചാരങ്ങള് ഇന്നും പല രീതിയിലും അത് നമ്മുടെ ഇന്ത്യയിലും അതെ, നമ്മുടെ പല കാര്യങ്ങളിലും അതെ, പല ഫോൾഡേഴ്സിലും അതെ നമ്മൾ ഇന്നും കണ്ടിന്യൂ ആയിക്കൊണ്ട് വരണ്ടേ.
ഫോളോ ചെയ്ത് വരികയാണ്. ഉം.
ആ ഒരു രീതിയിൽ തന്നെയല്ല, പക്ഷെ മാനിപ്പുലേഷന്റെ രീതിയിലായിക്കോട്ടും പല രീതിയിലും ഇതിങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ട് പോകുന്നുണ്ട്. ആവുന്ന അത്ര നമ്മൾ മനുഷ്യന്മാരെ പോലെ നമ്മൾ ജീവിച്ചിട്ട് നമ്മളുടെ ആ എഡ്യൂക്കേഷൻ സിസ്റ്റമിനെ നമ്മൾ നിലനിർത്തിയിട്ട് അതിന് ഒരു റെസ്പെക്ട് കൊടുത്തിട്ട് വേണം കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെ പോകാനായിട്ട്. ഇത് പറയണ്ടല്ലോ, അതായത് അറിവിനോട് തർക്കിക്കാം, അറിവില്ലായ്മയോട് തർക്കിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അത് ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മൾ മനുഷ്യന്മാരെ പോലെ ജീവിച്ചിട്ട് വേണം ഇനിയും കണ്ടിന്യൂ ചെയ്യാനായിട്ട് നോക്കുക. സ്വന്തവും ജീവിക്കുക, അവരവരും ജീവിക്കുക, വേറെവരെയും ജീവിക്കാൻ അനുവദിക്കുക. സദാചാരത്തിന്റെ പേരിൽ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ട് സൊസൈറ്റീനെ ഡാമേജ് ചെയ്യാനായിട്ട് നോക്കരുത്.